ഇസ്രായേലിന് ഒരു പ്രത്യേകതയുണ്ട്. തങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അവർ പുറത്തുവിടാറില്ല. തങ്ങൾ ധീരരാണെന്ന് ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കും. ഇസ്രായേലി മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ തകർച്ച പൂർണ്ണമായെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇറാനിൽ ഇസ്രായേൽ നടത്തിയത് ആകസ്മികമായ ഏകപക്ഷീയമായ ആക്രമണമാണ്. ഇറാന്റെ ആണവശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു, സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇറാൻ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറാൻ കോംപ്രമൈസിന് വരും എന്നായിരുന്നു ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നത്. അമേരിക്ക വിലക്കിയിട്ടും ഇസ്രായേൽ ആക്രമണം നടത്തി എന്നാണ് റിപ്പോർട്ട്. പക്ഷേ ആക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ഇറാൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച നാശനഷ്ടങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേൽ തന്നെ പറയുന്നതനുസരിച്ച് അവർക്കുണ്ടായ മരണം 15ആയി ഉയർന്നു. 200-ലധികം പേർക്ക് പരിക്കുണ്ട്. ഇതിൽ 30-ലധികം പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. ഇതാണ് ഇസ്രായേൽ പുറത്തുവിട്ട കണക്ക്. ഈ കണക്കിനപ്പുറം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇറാൻ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങൾ പറയുന്നത്. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫ മുഴുവൻ ചാമ്പലായി മാറി. ഹൈഫയിലെ കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി മാറി. അവിടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, നിരവധി പേർ മരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മാത്രമല്ല, ഒരു നഗരം, ഹൈഫ പോലെയുള്ള ഒരു തുറമുഖ നഗരം മുഴുവൻ ഭസ്മമാക്കി മാറ്റി ഇറാൻ. ഇതോടെ ഇറാന്റെ കരുത്ത് എന്തെന്ന് ലോകം അറിഞ്ഞു. ഇസ്രായേലിന്റെ തകർച്ചകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ സൈനിക ശേഷി മനസ്സിലാക്കാതെ, ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. പക്ഷേ തങ്ങളുടെ ഒളിപ്പിച്ചു വെച്ച വജ്രായുധങ്ങൾ ഓരോന്നായി ഇറാൻ പ്രയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ ഡിഫൻസ് സിസ്റ്റമായ താഡിനെ പോലും തകർത്ത് തരിപ്പണമാക്കി ഇറാൻ. ഇപ്പോൾ അമേരിക്ക കാണിയായി നിൽക്കുകയാണ് ഈ യുദ്ധത്തിൽ. കാരണം അമേരിക്കൻ സൈനിക താവളത്തിലും ഇറാൻ ആക്രമണം നടത്തി. ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക താവളം ഇറാൻ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിലുണ്ടായ നാശനഷ്ടങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. ഇസ്രായേൽ ഇതുവരെ മറച്ചു വയ്ക്കുകയായിരുന്നു ഇറാൻ നടത്തിയ ആക്രമണത്തിൽ തങ്ങൾക്കുണ്ടായ തകർച്ച.
അതിലുപരി ഇറാനിൽ തങ്ങൾ നടത്തിയ വീരസാഹസിക കൃത്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ വെമ്പൽ കൊള്ളുകയും ചെയ്തു ഇസ്രായേൽ. തങ്ങൾ ഇറാന്റെ നതാൻസ് എന്ന ആണവ നിലയം ആക്രമിച്ചു, എണ്ണപ്പാടം ആക്രമിച്ചു, ഇറാന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ 150 ആക്രമണങ്ങൾ നടത്തി എന്നൊക്കെ ഇസ്രായേൽ പുറത്തുവിട്ടു. പക്ഷേ തിരിച്ചടിയുടെ ഭയാനകത, തിരിച്ചടി കൊണ്ട് കിട്ടിയ മ്ലാനത ഇസ്രായേൽ പുറത്ത് വിട്ടിട്ടില്ല. ആകെ മൊത്തം നാറി നാണം കെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേൽ ഭരണാധികാരിക്ക് മറ്റൊരു രാജ്യത്തിലേക്ക് അഭയം തേടേണ്ടി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ബങ്കറിൽ ഒളിച്ചിരിക്കേണ്ടി വന്നിരിക്കുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ഗ്രീസിൽ അഭയം തേടിയിരിക്കുകയാണ് നെതന്യാഹു. കുറച്ച് റിപ്പോർട്ടുകൾ പറയുന്നു ബങ്കറിൽ സുരക്ഷിതനായി ഇരിപ്പുണ്ട് നെതന്യാഹു എന്ന്. എന്തായാലും നെതന്യാഹുവിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ കടന്നു പോകുന്നു യുദ്ധവെറിയനായ ഈ ഏകാധിപതി. അതാണ് നെതന്യാഹുവിൻ്റെ അവസ്ഥ. എന്തായാലും ടെല്ലവീവിൽ അടക്കം ശക്തമായ ആക്രമണമാണ് ഇറാൻ നടത്തിയത് എന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ദയനീയം ഹൈഫ എന്ന ഇസ്രായേലിൻ്റെ എന്താ പറയുക അഭിമാന നഗരത്തിൻ്റെ അവസ്ഥയാണ്. താഡും അയൺഡോമും ഒക്കെ പ്രതിരോധിക്കുന്ന ഹൈഫ ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. തരിപ്പണമായ കാഴ്ചയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകുന്ന ദയനീയമായ കാഴ്ച, ഒരു നഗരം മുഴുവൻ ചാമ്പലാകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന കാഴ്ച. ഇസ്രായേലിന്റെ ചാരസംഘടനയായ, പേരുകേട്ട ചാരസംഘടനയായ മൊസാദ് ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മൊസാദ് ഇറാനെ എഴുതിത്തള്ളി. ഇസ്രായേലിന്റെ മുമ്പിൽ ഇറാൻ ഒന്നുമല്ലെന്ന് കാട്ടിക്കൊടുത്തു ഇസ്രായേൽ സൈനികർക്ക് മൊസാദ്. മൊസാദിന്റെ വിവരങ്ങൾ അത്രയും പാളിപ്പോയി. ആണവായുധങ്ങൾ ഉണ്ട് തങ്ങൾക്കെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ലോകം ഭയപ്പാടിലാണ്. കാരണം ആണവ ശക്തിയുള്ള രണ്ട് രാജ്യങ്ങളാണ് മുഖാമുഖം നിൽക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കും എന്നാണ് ഇസ്രായേൽ കരുതിയത്. പക്ഷേ ആണവായുധങ്ങൾ തങ്ങൾ എന്നേ വികസിപ്പിച്ചു കഴിഞ്ഞു എന്ന് ഇറാൻ പ്രഖ്യാപിച്ചതോടുകൂടി ഇസ്രായേലിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റി. മാത്രമല്ല, ഇറാന്റെ ആക്രമണം വളരെ കൃത്യമായ ആക്രമണമായിരുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയമൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള ആക്രമണം. ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയാണ് ഇറാൻ വർഷിച്ചത് ഇസ്രായേലിന് നേരെ.
ആ മിസൈലുകളുടെ കാഠിന്യം, ആ മിസൈലുകളുടെ രൂക്ഷത ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ഇരു രാജ്യങ്ങളും നേർക്കുനേർ നിൽക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു. ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. യുദ്ധം നിർത്തണമെന്ന് റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇരു കൂട്ടരും കലിയടങ്ങാതെ നിൽക്കുകയാണ്. ഇറാൻ തിരിച്ചാക്രമിക്കില്ല എന്നൊരു ധാരണ ഇസ്രായേലിന് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര കഠിനമായ തിരിച്ചാക്രമണം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. യുദ്ധം ഏത് നിമിഷവും മുൻകൂട്ടി കണ്ടിരുന്നു ഇറാൻ എന്നുള്ളത് വ്യക്തം. അവർ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു എന്നുള്ളത് വ്യക്തം. അതുകൊണ്ടാണ് അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചിട്ടും സൈനിക മേധാവികളെ വധിച്ചിട്ടും ആണവ നിലയങ്ങൾക്ക് നേരെയും എണ്ണപ്പാടങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടിക്കാൻ അവർക്ക് സാധിച്ചത്. മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിനെ വിറപ്പിക്കാൻ അവർക്ക് സാധിച്ചത്. പണ്ട് ഇറാഖുമായി യുദ്ധം ചെയ്ത ഇറാനല്ല ഇപ്പോഴത്തെ ഇറാൻ. അവരുടെ കയ്യിൽ മാരകമായ ആണവായുധങ്ങളുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്നതും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. റഷ്യയുടെ മാരകമായ മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുത്തത് എന്നതും പരസ്യമായ രഹസ്യമാണ്. ആ ആണവായുധങ്ങൾ മുനകൂട്ടി വെച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാനെ പോലെ ഒരു രാജ്യം ആക്രമിച്ചാൽ അത് സഹിഷ്ണുതയോടുകൂടി കാണില്ല അവർ. കാരണം ഇസ്രായേലിനെ പോലെ തന്നെ യുദ്ധത്തിൽ നിന്ന് പിറവികൊണ്ട രാജ്യമാണ് ഇറാൻ. ഖൊമൈനിയുടെ മുല്ലപ്പൂ വിപ്ലവം ശക്തരാക്കിയ രാജ്യമാണ് ഇറാൻ. അമേരിക്ക ഇറാഖിന് പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടും ഇറാഖിനെ തോൽപ്പിച്ച യുദ്ധത്തിൽ 10 വർഷത്തോളം 8-10 വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാഖിനെ മടക്കിച്ച രാജ്യമാണ് ഇറാൻ. യുദ്ധം അവർക്ക് പുത്തരിയല്ല. അവർ സമ്പൂർണ്ണ സജ്ജരായിരുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാരണം ഇത്രയും കഠിനമായ 150 ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തിരിക്കുന്നു അവർ. ചുരുക്കത്തിൽ ഇറാന്റെ കരുത്ത് ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. ഇസ്രായേലിന്റെ ഒരു നഗരം മുഴുവൻ ഭസ്മമായിരിക്കുന്നു.